കൊല്ലങ്കോട് പുഴയ്ക്കൽത്തറ കുമ്മാട്ടി ഇരുപ്പ പുരട്ടിയിൽ ഭഗവതി ക്ഷേത്രത്തിൽ ദേശവിളക്ക് മഹോത്സവം ഡിസംബർ 29-ന് ആഘോഷിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടക്കുന്ന വിവിധ ചടങ്ങുകൾക്ക് തുടക്കമായി. ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. പുഴയ്ക്കൽത്തറ ദേവി ഗ്രൂപ്പ് നേതൃത്വത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം നടന്നു. കൊല്ലങ്കോട് ശാന്താരാധാകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് നാരായണീയ പാരായണവും പ്രഭാഷണവും നടന്നത്.
ആ ബ്രഹ്മലോകത്തിൽ നിന്നും ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവായിട്ട് പുറത്തേക്ക് വന്നത്. അങ്ങനെ ആ പ്രളയജലത്തിന്റെ മുകളിൽ, ഒരു താമരയുടെ മുകളിൽ ആ ബ്രഹ്മാവ് അങ്ങനെ വന്നിരുന്നു. നാല് ഭാഗവും അങ്ങോട്ട് നോക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹം നാൻമുഖനായിട്ട് തീരുന്നത്. അപ്പോ തന്നെത്താൻ ആലോചിക്കുന്നു, ഞാൻ എങ്ങനെ വന്നു ഈ താമരയുടെ മുകളിൽ? എന്റെ ആധാരം ആരാണ്? എന്റെ അച്ഛനും അമ്മയൊക്കെ ആരാണ്? എനിക്കൊന്നും അറിയുന്നില്ലല്ലോ. അപ്പൊ ഉള്ളിൽ ഒരാൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്, പറയുന്നു, നീയെ എന്നെ തപസ്സു ചെയ്യേ, തപസ്സു ചെയ്യേ, എന്നാൽ മാത്രമേ എന്റെ രൂപം നിനക്ക് കാണാൻ പറ്റുകയുള്ളൂ എന്നാണ്.
രാത്രി നാമഘോഷ ലഹരി അരങ്ങേറി. ഡിസംബർ 29-നാണ് പുഴയ്ക്കൽത്തറ കുമ്മാട്ടി ഇരുപ്പ പുരട്ടിയിൽ ഭഗവതി ക്ഷേത്രത്തിൽ ദേശവിളക്ക് മഹോത്സവം. UTV news, Palakkad.